എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞങ്ങൾ കുറച്ച് ദിവസമായി നൈറ്റ് വീഡിയോ ചെയ്തിട്ട്. അപ്പം ഞാൻ ഇപ്പം ഇന്ന് കാലത്ത് കോഴിക്കോട് വരെ പോയേക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മറ്റേ ചാനലിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ഒരുപാട് തിയേറ്ററുകളിലൊക്കെ പോയിട്ട് വീഡിയോകൾ ചെയ്യാറുണ്ട്. കേരളത്തിൽ ഒരുവിധം എല്ലാ തിയേറ്ററുകളും എനിക്ക് നല്ല കണക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോകൾ ചെയ്യാറില്ല. അങ്ങനെ ദൃശ്യ അഡ്മിറ്റ് ആയപ്പോൾ തൊട്ടിട്ട് നമ്മുടെ മറ്റേ ചാനലൊക്കെ ഞാൻ ഓഫ് ചെയ്ത് വെച്ചൊക്കെയായിരുന്നു. കാരണം കുറച്ച് വർക്കുകൾ കുറവായിരുന്നു. പിന്നീട് ഇങ്ങനെ ഒരുപാട് തിയേറ്ററുകളിലേക്കൊക്കെ വീണ്ടും ഇങ്ങനെ ഏഹ്, സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രൊഫഷണലായിട്ട് എനിക്ക് ചാനൽ വർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഒരുപാടധികം ചാനലുകളിൽ വർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആ യൂട്യൂബ് ചാനൽ ഞാനിപ്പോഴും കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ ചാനലൊക്കെ ഞാൻ സെറ്റപ്പ് ചെയ്തെടുത്തത്. ഒരു കൊറോണ സമയത്ത് ഒരു ഫോൺ എടുത്തിട്ട് ഏഹ്, തുടങ്ങിയിട്ടുള്ള ചാനലാണ് ആ ടൈം ഓക്കെ എന്ന് പറഞ്ഞ ചാനൽ. അപ്പോൾ അതിപ്പോഴും അതിലൂടെ ഒരുപാട് ബന്ധങ്ങളുണ്ട്, ഒരുപാട് അധികം കോണ്ടാക്റ്റുകളുണ്ട്. അപ്പം അതൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് ഇപ്പോഴും ആ ചാനൽ കൊണ്ടുപോയി കൊണ്ടുപോയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളായി ഇപ്പോൾ വൈകിട്ടൊരു വീഡിയോ ചെയ്തിട്ട്. ഇപ്പോൾ കച്ചവടം കഴിഞ്ഞ് വന്നാൽ നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത്. കുറച്ച് ദിവസമായിട്ട് കച്ചവടമില്ല. കാരണം അവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടാറിങ്ങിൻ്റെ പുതിയ റബ്ബറൈസർ റോഡാക്കിക്കൊണ്ടിരിക്കുന്ന കാരണം ഈ ഹിന്ദിക്കാർ ഈ ഓസിലിങ്ങനെ മറ്റേ പുക അടിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, റോട്ടിലെ മണ്ണ് നീക്കം ചെയ്യാണ്, ആ പൊടിയും മണ്ണൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് പൊടിയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് അവർ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഫുഡിലേക്കൊക്കെ പൊടി വന്നു. അപ്പോൾ തന്നെ നമ്മുടെ കഴിക്കുന്ന കസ്റ്റമർ ഒരു മൂന്ന് പേര് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവർ വേഗം നമ്മൾ ഞാൻ പൈസ മേടിച്ചില്ല, കുഴപ്പമില്ല നിങ്ങൾ കഴിച്ചോളൂ, പൈസ വേണ്ട, ഇനിയിപ്പോൾ അടയ്ക്കാൻ പോവാണ്, എന്തായാലും പൊടി വന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊരു വാണിങ്ങും തരാതെയാണ് വന്നിട്ട് അടിച്ചത്. അങ്ങനെ തൊട്ടപ്പുറത്തുള്ള ഹോട്ടലിന് അത് പ്രോബ്ലമായി, തൊട്ടപ്പുറത്തുള്ള ബേക്കറികൾക്ക് ഫ്രൂട്ട്സിലേക്കൊക്കെ പൊടി അടിച്ചു. യാതൊരു വാണിങ്ങും തരാതെയാണ് അവർ വന്നത് അടിച്ചത്. അപ്പോൾ അത് ഹിന്ദിക്കാരായതുകൊണ്ട് നമുക്ക് അവരോടൊന്നും ഷൗട്ട് ചെയ്ത് പറയാനും കഴിയില്ല എന്നുള്ള രീതിയിലാണ്. അങ്ങനെ എല്ലാ കച്ചവടക്കാരും കൂടിയിട്ട് കട അടച്ചു. അങ്ങനെ അന്ന് അടച്ച കട ഞാൻ ഇപ്പോൾ ഇന്നിക്കിപ്പോൾ നാല് ദിവസമായിട്ട് തുറന്നിട്ടില്ല. എന്തായാലും ഈ ഞായറാഴ്ച കൂടി കഴിയിട്ട് വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ ഏരിയയിൽ കുറാഞ്ചേരി ഭയങ്കര ബ്ലോക്കാണ്. കുറാഞ്ചേരി, ഒറ്റപ്പാലം, ചേലക്കരയ്ക്കൊക്കെ പോണ വണ്ടികൾ ഞങ്ങളുടെ ഈ കുഞ്ഞു റോഡുകളെ കൂടെ ഇങ്ങനെ ബസ്സൊക്കെ പോണത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ട് പറയണേ. അപ്പോൾ നൈറ്റ് വീഡിയോകൾ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. കച്ചവടം കഴിഞ്ഞ് വന്നാലാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. ഇപ്പോൾ പിന്നെ നമ്മൾ വീടിൻ്റെ വർക്ക് നടക്കണ കാരണം വീട് പൊളിക്കണതും പിന്നെ ഒരാൾ കമൻറ്റ് ചെയ്ത പോലെ സെപ്റ്റിക് ടാങ്കിൻ്റെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് തോറ്റു. അതായത് പറയുന്ന എനിക്ക് തന്നെ ഏഹ്, ഭ്രാന്തായി തുടങ്ങി. കാരണം വണ്ടി വരാതെയും ഹിറ്റാച്ചി വരാണ്ടും ഇത്ര ദിവസമായിട്ട്. അപ്പോൾ കേൾക്കുന്ന നിങ്ങൾക്കും അത് ബോറടിക്കാതിരിക്കില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ദൃശ്യം എന്നിപ്പോൾ കാലത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടാവും, ഉണ്ണീനെ സ്കൂളിൽ കൊണ്ടുപോയി വന്ന കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ദിയ ഭക്ഷണം കഴിച്ചിട്ട് ഇതവിടെ ഇരിക്കുന്നുണ്ട്. എ- ഇനി ഞാൻ പറയേണ്ട ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് ബാക്ക് ഭാഗം പൊളിച്ചത് ഇതാ, നമ്മളങ്ങനെ വീഡിയോ ചെയ്തിട്ടില്ലല്ലോ. ഇതാ ഈ ഒരു ഭാഗമാണ് കേട്ടോ പൊളിച്ചത്. ഈ ഭാഗം, അതായത് ഇതിന്റെ ബാക്കിലേക്കുള്ള നമ്മുടെ അടുക്കള, മുന്നത്തെ അടുക്കളയൊക്കെ പൊളിച്ചു. അപ്പൊ ഞാൻ തൽക്കാലം ഇങ്ങനെ ഷീറ്റും പായൊക്കെ വെച്ചിട്ടൊക്കെ മറച്ചിരിക്കുകയാണ്. കാരണം ഇങ്ങോട്ട് പൊടി കിടക്കില്ല, ബാക്കിൽ എന്ത് വർക്ക് നടന്നാലും പൊടി കിടക്കില്ല. ഇനി നമ്മൾ ഈ ഓടിന്റെ ഇടയിൽ കൂടെ ഇങ്ങോട്ട് പൊടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് മൊത്തം ഒരു ടാർപ്പായ നമ്മൾ കവർ ചെയ്ത് ഇടാൻ പോവുകയാണ്. അതായത് ഇനി അവിടെ വർക്കുകൾ നടക്കുമ്പോൾ. അപ്പോൾ അതാ ചെറുത് ഇവിടെ ഉണ്ട്, ചെറിയ മുക്കിലും മുകളിലൊക്കെ ആയിട്ടാണ് ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദൃശ്യ ഇന്ന് വീഡിയോ ചെയ്ത കാരണം ദൃശ്യനെ നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, എന്നെയാവും ഇന്നത്തെ വീഡിയോയിൽ കാണാത്തത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഈ മുഖം നോക്കി വെച്ചോ. പിന്നെ പിന്നെ വേറെ ഒന്നുമില്ല പറയാൻ. വേറെ വിശേഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഒന്ന് ചെയ്തെന്ന് മാത്രം. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഉച്ചയ്ക്ക് കഴിച്ചതാണ്. പറയ് പറയ്.
ഞാൻ ഭക്ഷണം കഴിച്ചപ്പോ ഇന്നത്തെ അവിടെ ഇരുന്നത് അച്ഛൻ വീഡിയോ ചെയ്യാൻ പറഞ്ഞപ്പോ ഞാൻ അവിടെ വന്നിരുന്നു.
ഉം. ഉം. അതെയാ?
ഉം.
ഇന്നത്തെ സ്കൂളത്തെ പരിപാടിയൊക്കെ പറഞ്ഞാ?
ഉം.
ആ.
അതെ.
രുചി ഉത്സവം.
എന്ത് ജ്യൂസ് കുടിച്ചു?
ആ.
ഏ
രുചി ഉത്സവം.
എന്നിട്ട്
രുചിത്സവം.
രുചി ഉത്സവം.
രുചി ഉത്സവം അല്ലേ? രുചി ഉത്സവം. ഈ കൊതുവലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പൊ മൊത്തം മൂന്ന് വീടുണ്ട് കേട്ടോ. അതായത് ഈ വീട് ഒന്ന്, രണ്ടാമത്തെ വീട് ഞങ്ങളുടെ കൊതുവലയുടെ വീട്, മൂന്നാമത്തെ വീട് ഞങ്ങൾ പിന്നിൽ പണിതുകൊണ്ടിരിക്കുകയാണ്. അത് ഇത് ഇതിന്റെ ഒരു കാര്യം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലേ, ആദ്യം തൊട്ടിട്ട് തന്നെ ദിയ ചെറുപ്പ ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ട് തന്നെ കൊതുവേല ഞാൻ കൊതുവുള്ള കാരണം ഞങ്ങളിങ്ങനെ കെട്ടും. കെട്ടി കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഇതുണ്ടല്ലേ, വലിയ പുതപ്പാണ്, ഇത് മൊത്തം കവർ ചെയ്യും. പിന്നെ ഈ സൈഡും കവർ ചെയ്യും. ഇതിപ്പോ കാവ്യമുണ്ട്, എൻ്റെ മുണ്ടാണ്, അതുപോലെ ഈ സൈഡും കവർ ചെയ്യും. അങ്ങനെ നാല് വശം ഞങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വശം അഞ്ച് വശം കവർ ചെയ്യാറുണ്ട്. എന്നിട്ട് മുകളിൽ ഈ ഇതേപോലെ ചെറിയൊരു ഫാൻ ഇട്ടാലും കൂടിയിട്ട്, ഇടയ്ക്ക് ഫാൻ ഇടുള്ളൂ കേട്ടോ, നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കാര്യങ്ങൾ. ഇപ്പൊ ഫാൻ ഇട്ടാലും കൂടിയിട്ട് അല്ലെങ്കിൽ ഫാൻ ഇട്ടില്ലെങ്കിലും മഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് മഞ്ഞ് കയറില്ല. നമ്മുടെ ഓട് വീടായതുകൊണ്ട് നല്ല മഞ്ഞുണ്ട്. അപ്പം മഞ്ഞ് കയറാതിരിക്കാനുള്ള മുന്നത്തുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ ത്രൂ ആയിട്ട് കുട്ടികളുടെ മൂക്കിലേക്ക് കാറ്റടിക്കില്ല എന്നുള്ളതിൻ്റെ ഒരിതാണ്. എന്നിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ജലദോഷവും കാര്യങ്ങളും ഉണ്ടെന്നുള്ളതാണ് അല്ലേ ദൃശ്യ?
അതെ.
അത് മൊത്തത്തിൽ ക്ലൈമറ്റ് ശരിയല്ലാണ്ടാണ്. ഇപ്പോഴത്തെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എല്ലാവർക്കും ചുമയും കാര്യങ്ങളാണ്, മാറണില്ല. എനിക്കുണ്ട് ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കുക. നമ്മളടുത്ത നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ കുറ്റം പറയണവരൊന്നും കാണാനില്ലല്ലോ ഇല്ലേ? ഇപ്പൊ കമന്റുകളൊന്നും കാണാനില്ല.
ആ, എവിടെ പോയാണ്?
എവിടെ പോയാണാവോ? ഈ സെപ്റ്റിക് ടാങ്ക് ആയതുകൊണ്ടാവും ഇനി വരാത്തത്. Hitachi septic tank, Hitachi septic tank കേട്ട് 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 മടുത്തു ഒരാള്. എന്തായാലും ആളുടെ അടുത്ത് അടിപൊളിയായിട്ട് പറഞ്ഞത്. കാരണം കേൾക്കുന്ന നിങ്ങൾക്ക് മടുക്കണമെന്നുണ്ടെങ്കിൽ പറയുന്ന ഞങ്ങൾക്കും മടുത്തു. കാരണം പണി നടക്കാത്തതുകൊണ്ടാണ് ഈ പറയുന്നത്. ഓക്കെ, എന്തായാലും കട ടാറിങ് ഏകദേശം ഞായറാഴ്ചയോട് കൂടി കഴിയും. അപ്പോൾ തിങ്കളാഴ്ച തൊട്ട് കട വീണ്ടും സ്റ്റാർട്ട് ചെയ്യും കേട്ടോ, നമ്മുടെ പാനിപ്പൂരി കട. അപ്പോൾ കമൻറ്റ് ചെയ്തവരൊക്കെ കടയിലേക്കൊക്കെ വരിക. Okay, thank you.